എല്ലാ കൂട്ടുകാർക്കും ഓണത്തിൻ്റെ ഒരായിരം ആശംസകൾ. അപ്പോൾ നമുക്ക് ഓണക്കാലത്ത് നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഈ ബാക്കി വരുന്ന നേന്ത്രപ്പഴം എന്ന് പറയുന്നത്. കാരണം അതെല്ലായിടത്തും നമുക്ക് കിട്ടും, നമ്മൾ വാങ്ങും, ആരെങ്കിലുമൊക്കെ കൊണ്ടുതരും. പക്ഷെ കഴിക്കാൻ വീട്ടിൽ ആളുണ്ടാവില്ല, അല്ലെങ്കിൽ ആർക്കും താല്പര്യമില്ലാത്തൊരു സമയമാണ്. ഓണ സീസണിൽ ഇതുപോലെ നേന്ത്രപ്പഴം കഴിക്കാൻ ആർക്കും താല്പര്യം ഉണ്ടാവില്ല. ക്രിസ്മസ് സീസണിൽ കേക്ക് കഴിക്കാനും താല്പര്യം ഉണ്ടാവില്ല. കുറച്ച് കഴിഞ്ഞ് ഇതിനോടൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇഷ്ടം വരുന്ന സമയത്ത് കഴിക്കാനായിട്ട് നമുക്ക് ബെസ്റ്റ് ഐഡിയ ആണ് ഇത് സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കുക എന്നുള്ളത്. അല്ലാതെ ഇതിൽ കൂടുതൽ ഈ പഴമൊന്നും നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റില്ല, ചീഞ്ഞു പോകും എന്തായാലും. അപ്പോൾ നല്ല പാകമായിട്ടുള്ള പഴം എടുത്തിട്ട് ഒന്ന് കുക്കറിലിട്ടിട്ട് പുഴുങ്ങിയെടുക്കുക. നന്നായിട്ട് കുഴി പുഴുങ്ങിയെടുക്കണം. ഒരു വിസിലായാലും മതി കേട്ടോ. നന്നായി പാകമായ പഴമായതുകൊണ്ട് ഒരു വിസിലിൽ പാകമായി കിട്ടും. പിന്നെ അതൊന്ന് മിക്സിയിൽ ജാറിലടിച്ച് പേസ്റ്റാക്കി എടുക്കുക, തൊലിയൊക്കെ കളഞ്ഞിട്ട്. പിന്നെ കുറച്ച് ശർക്കര, ഞാൻ അര കിലോ ശർക്കരയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അഞ്ച് ലിറ്റർ എൻ്റെ കുക്കറാണോ, അതിലേക്ക് ഉള്ള പഴമാണ് ഞാൻ ഇട്ടിട്ട് വിസിലടിച്ചത്. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ച് നമുക്ക് മിക്സിയിൽ ജാറിലിട്ടിട്ട് വെള്ളം ചേർക്കാതെ അടിച്ചെടുക്കണം. വെള്ളം പാടില്ല കേട്ടോ. വെള്ളമില്ലാതെ അടിച്ച് എടുത്ത് പേസ്റ്റ് പോലെയാക്കുക. പിന്നെ ഒരു ഉരുളി അടുപ്പത്ത് വയ്ക്കുക. ഉരുളിയിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഏറിയിട്ട് അപ്പം ചീത്തയാവില്ല എന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ നെയ്യ് അധികമായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നെയ്യ് അധികം ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് ചേർത്താലും മതി, നമുക്ക് അടിയിൽ പിടിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു സ്റ്റോറേജ് പർപ്പസും കൂടി ഉണ്ട്. പിന്നെ ശർക്കര ഉള്ളതുകൊണ്ട് കേടാവാൻ സാധ്യതയില്ല. നമുക്ക് ഡെയിലി കഴിക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ കഴിക്കാറില്ല, ഒന്നാമതിപ്പോൾ ഡയറ്റ് ചെയ്തുകൊണ്ടിരിക്കണ കാരണം നേന്ത്രപ്പഴം ഞാൻ കഴിക്കില്ല. അപ്പം ഞങ്ങളുടെ വീട്ടിലത് കിട്ടിയത് കൂടുതലായ പോലെ മോനും കഴിക്കില്ല അധികം. പിന്നെ ഈ ഒരു പാകം ആർക്കും അത്ര ഇഷ്ടപ്പെടില്ല, ഭയങ്കരമായിട്ട് പഴുത്തു പോയി. അപ്പോൾ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ച പഴം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കൈയെടുക്കാതെ ഇളക്കണം, അല്ലെങ്കിൽ അടിയെ പിടിച്ച് കൂട്ടാ. അടിയിൽ കരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല, സ്മെല്ല് വേറെ വരും. പിന്നെ നന്നായിട്ട് ഇതായി കഴിയുമ്പോൾ അതിലേക്ക് ശർക്കര നീരും കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് മതി കേട്ടോ. അധികം മധുരം വേണമെങ്കിൽ കുറച്ചും കൂടി ചേർക്കാം, ഇല്ലെങ്കിൽ കുറച്ച് ഒഴിച്ചാലും മതി. നന്നായിട്ട് കട്ടയാകണ സമയത്ത് നമുക്കിങ്ങനെ ഉരുളിയിൽ നിന്ന് വിട്ട് വരും. അപ്പോൾ വേണമെങ്കിൽ കുറച്ച് നെയ്യും കൂടി അപ്പം ചേർക്കാം, ഇല്ലെങ്കിൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഇതിനെ അലുവാന്നോ പഴം അലുവാന്നോ പഴം വരട്ടിയതെന്നോ അല്ലെങ്കിൽ വേറെ എന്ത് വേണമെങ്കിൽ വിളിക്കാം. ഇനി അല്ലെങ്കിൽ ഇത് ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് പഴപ്രഥമൻ ചേർക്ക് ഉണ്ടാക്കാൻ പറ്റും. പഴപ്രഥമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പായസം വെക്കണത് ഈ കൂട്ടിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പഴപ്രഥമൻ റെഡിയാവും കേട്ടോ. അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ അത് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നന്നായി തണുത്ത് കഴിഞ്ഞ് കഴിക്കാം. ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചതാണ് കേട്ടോ അണ്ടിപ്പരിപ്പൊക്കെ. അതൊക്കെ എൻ്റെ മോൻ ആദ്യമേ എടുത്ത് കഴിച്ച് അവസാനിപ്പിച്ച് വീഡിയോ എടുത്ത് തീരാനുള്ള സമയം മാത്രമേ എനിക്ക് തന്നുള്ളൂ. അപ്പോഴേക്കും അതൊക്കെ കഴിച്ചു പോയി. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഇതൊന്ന് ചെയ്ത് നോക്കുക. ആരുടെ വീട്ടിലും പഴം വേസ്റ്റ് ആവാതിരിക്കട്ടെ. Bye from Sini Stany vlog.